ഇന്ന് നമുക്ക് നല്ലൊരു തെരണ്ടിക്കറി സെറ്റാക്കിയാലോ. നല്ല തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു ടൈപ്പ് കറി കേട്ടോ. താല്പര്യമില്ലാത്തവർ കാണണ്ട, കുക്കിംഗ് റെസിപ്പീസൊന്നും എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. താല്പര്യമുള്ളവർ കണ്ടോളി, വീഡിയോ ഇഷ്ടപ്പെടും എന്തായാലും. അടിപൊളി സാധനമാണ്. പലർക്കും തെരണ്ടി ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഒരു തവണയെങ്കിലും കറി വെച്ച് നോക്കേണ്ടി, പിന്നെ തെരണ്ടി നിങ്ങൾ വിടൂല. അതാണ് ഈ ഒരു ടൈപ്പ്. പലരും ചെയ്യുന്ന, എല്ലാവരും ചെയ്യുന്നൊരു റെസിപ്പി തന്നെ. സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന അധികം സാധനങ്ങളൊന്നുമല്ല. തേങ്ങ വറുത്തരച്ച് നമ്മളൊരു ചിക്കൻ കറീൻ്റെ രീതിയിൽ അങ്ങോട്ട് ചെയ്തെടുക്കുന്നു. ഒന്നുമില്ല, ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ പച്ചമുളക്, ഇഞ്ചി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ കുറച്ച് വെല്ലുള്ളി, ഒരു ചെറിയ കഷ്ണം വെല്ലുള്ളി. ഞാൻ ഏകദേശം ഒരു 500 ഗ്രാം തെരണ്ടി എടുക്കുള്ളൂ, അതിനുള്ള സാധനങ്ങളാട്ടത്. ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ ചെറിയ കഷ്ണം വെല്ലുള്ളി, എല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞ് ഒന്ന് വാട്ടി സോട്ട് ചെയ്തെടുക്കുക. പച്ചമുളകൊക്കെ ഒന്ന് മാറി വരട്ടെ അല്ലേ. അപ്പോൾ ഒന്ന് അതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമ്മളിതിന് പൊടികൾ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഒക്കെ സൈഡിലേക്ക് മാറ്റി വെക്കുക. ആ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒന്നോ രണ്ടോ സ്പൂണും മുളക് പൊടി നമ്മൾ അളവിനനുസരിച്ച് ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കണം. ഇതിനൊന്നും അളവ് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന അളവൊക്കെ തന്നെ, നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. മുളക് പൊടി കുറച്ച് കുറവായിപ്പോയി, കുറച്ചും കൂടി ഒരു 1.5 സ്പൂണ്, ഒരു സ്പൂണ്, ഒരു അര സ്പൂൺ കൂടി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത്, മുളക് പൊടി ചേർത്ത്, മഞ്ഞപ്പൊടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ പൊടി ഇങ്ങനെ മൂപ്പിച്ചെടുത്ത് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ നല്ലോണം തുമ്മാനൊക്കെ ചാൻസ് ഉണ്ട് ഈ ഒരു സമയത്ത്, ചുമ്മാനും ചുമയ്ക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് വരാൻ പോകുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ അതൊക്കെ അടുത്ത് തന്നെ എടുത്ത് വെച്ചോളൂ, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞ് നാശമായി പോകും. നന്നായിട്ടൊന്ന് മൂത്ത്, നന്നായിട്ടൊരു മൂത്ത് വരണം കേട്ടോ. കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, പുളിവെള്ളം. അപ്പോൾ ഞാൻ വാളംപുളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചെടുത്താണ്, അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു കളർ വന്നത്. കുടംപുളി എല്ലാം ചേർത്ത് നമ്മൾ ഇതൊരു വാളംപുളിയാണ് ചേർത്തത്, നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ആ വാളംപുളിയും ചേർത്ത് ഇനി നമ്മൾ ആ തുമ്മലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ആ വാളംപുളി നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് ആ മസാല ഒന്ന് സെറ്റാക്കി എടുത്ത്. ഇനി ഞാനിങ്ങനെ ഏട്ടാ തെരണ്ടിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് തക്കാളി ചേർക്കും. അപ്പോൾ ഒരു തക്കാളി ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഓവർ ചെറുതാക്കിയിട്ടൊന്നുമല്ല, ഇതെന്താ വെച്ചാൽ നമ്മൾ അവസാനം കഴിക്കുമ്പോൾ ഇതിങ്ങനെ അതിൻ്റെ കൂടെ കിട്ടൊരു ഓവർ വെന്ത് അലിഞ്ഞൊന്നും പോകില്ല, എത്ര നമുക്കിനി വേവിക്കാനുള്ളൂ. അപ്പോൾ ഒരു തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് വേവട്ടെ കുറച്ച് നേരം അല്ലേ, കുറച്ച് നേരം അവിടെ അടുപ്പത്ത് വെച്ച് ഇളക്കി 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 സെറ്റാക്കി എടുത്തിട്ട് നമ്മൾ വറുത്തരച്ച തേങ്ങ, അതാണ് ഞാൻ പറഞ്ഞത് ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് ആ സാധനം ഉണ്ടാകും. നമ്മൾ തേങ്ങ ചിക്കൻ കറിക്കൊക്കെ ഇങ്ങനെ വറുത്തരയ്ക്കുക. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പെരുംജീരകം, പിന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും. നമ്മൾ ചിക്കൻ കറിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ അത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് വറുത്ത് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല ഫൈനാക്കി അരയ്ക്കുക. പിന്നെ അത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സി കഴുകിയ വെള്ളവും എല്ലാം കൂടി ചേർത്ത് നമ്മളെ മസാല റെഡി ആയിട്ടോ. ഇനി ഇതങ്ങോട്ട് വേവണം. മസാല മീൻ നമ്മളൊരു ഒന്നോ രണ്ടോ മിനിറ്റ് വെന്താൽ മതി. അപ്പോൾ മസാല നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ആ തേങ്ങയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഒന്ന്, തേങ്ങ ഓൾറെഡി വെന്തതാണ് സംഭവം, പക്ഷേ ഈ ഒരു മസാല ഒന്ന് നന്നായിട്ട് വെന്താ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം എണ്ണ.
അതാണ് നമ്മളങ്ങനെയാണ് പറയുക അല്ലേ. അപ്പോൾ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് എന്തായാലും വേണ്ടി വരും. അത് അവിടെ ചെറിയ തീയിൽ അവിടെ കിടന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മീൻ കഴുകാനൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ പണിക്കൊക്കെ പോവാം. അപ്പോൾ ഒന്ന് അവിടെ കിടന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല കട്ടിയായിട്ടാണുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റായി വരട്ടെ. കുറച്ച് സമയം വേണമല്ലോ, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിൻ്റേതായ സമയം എടുക്കണ്ടേ. അപ്പോൾ ഒന്ന് അത് തിളച്ച് ഒക്കെ ഒന്ന് തെളിഞ്ഞൊക്കെ അത് വരട്ടെ. ഒന്നവിടെ മൂടി വെച്ചോളി, കുഴപ്പമൊന്നുമില്ല അല്ലേ. ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് തിളച്ച് അല്ലേ, അല്ല ഒരു ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. സാധനം റെഡി കേട്ടോ. ഒരു ടെക്സ്ചറൊക്കെ ഒരു മാറിയുണ്ടല്ലേ. ഇനി നമ്മളിതിലേക്ക് എന്ത്, നമ്മൾ കറിയല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ചേർക്കണം. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. എരിവൊക്കെ നോക്കുക, എരിവൊക്കെ റെഡി ആയിരിക്കും. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതങ്ങോട്ട് ഇളക്കി. ഇപ്പം കറിക്ക് നമുക്ക് എത്ര തിക്നെസ് വേണോ ആ ഒരു ലെവലിൽ നമ്മൾ വെള്ളം ചേർക്കുക. ഇപ്പോൾ ഒരു 1/2 കിലോ മീനല്ലേ ഉള്ളൂ, ഇത്രയൊക്കെ മതി ഒരു 3-4 ആൾക്ക് കൂട്ടാനുള്ള കറി. കണ്ടല്ലോ, നന്നായിട്ട് അത് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുക, എന്നിട്ട് മാത്രം മീൻ ചേർക്കുക. ഇനി ഒരു 3 മിനിറ്റ് അത്രയേ ഉള്ളൂ. തെരണ്ടി ഏട്ടൊക്കെ നമുക്ക് ഇങ്ങനെ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തെരണ്ടി ചേർത്ത് ഒരു 1/2 കിലോ തെരണ്ടി ഉണ്ട്, നല്ല വലിയ കഷ്ണാക്കി മുറിച്ച തെരണ്ടി. അപ്പോൾ അതതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഇനി അധികം കയ്യിലൊന്നും ഇട്ട് ഇളക്കണ്ട, തെരണ്ടിയൊക്കെ പൊട്ടിപ്പോൾ 2-3 മിനിറ്റ് കൊണ്ട് സംഭവം വെന്ത് കിട്ടും കേട്ടോ. അത്രയേ ഉള്ളൂ തെരണ്ടിക്കൊക്കെ വേവ് പറഞ്ഞാൽ. അവിടെ കിടന്ന് വേവട്ടെ. നല്ല സ്മെല്ലാട്ടോ, നമ്മൾ ആ ഒരു മസാല തേങ്ങ വറുത്തരച്ചതിൻ്റെ ആ ഒരു സ്മെല്ല് അത് കറക്റ്റായി തന്നെ കറി സെറ്റായി. നമ്മൾ തക്കാളിയൊക്കെ എടുക്കുന്നതല്ലോ, വെന്തലിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അത് ഇത് മൂടി വെച്ച് 2-3 മിനിറ്റ് ഇത്രയേ ഉള്ളൂ. കണ്ടല്ലേ, കാണിച്ചു തരാം. ഇത് തെരണ്ടി വെന്താൽ നല്ല വിട്ട് വിട്ട് വരും കണ്ടല്ലേ, ഇറച്ചിയൊക്കെ ഇങ്ങനെ ഒരു ഷേപ്പ് വന്നത്. അത്രേ പണിയുള്ളൂ. സാധനം സെറ്റായി കഴിഞ്ഞു. ഇനി എന്താണ്, ഇനി ഒന്ന് വറവിട്ടെടുക്കണം. അതിന് നമ്മളടുത്ത് ഒരു ചീൻചട്ടി വെക്കുക, അതിലെ കുറച്ച് വെളിച്ചെണ്ണ വെക്കുക. കടുക് ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ കടുക് ചേർക്കുന്നത് കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇന്ന് കടുക് ചേർക്കുന്നില്ല. ഒരു 2-3 ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുക. അത് ചെറിയ ഫൈനാക്കി അരിയ കേട്ടോ, എന്നാൽ പെട്ടെന്ന് വാടി കിട്ടും. അത് വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് ബ്രൗണിഷ് കളറാക്കി എടുത്ത് പിന്നെ കറിവേപ്പില. ഇപ്പോൾ ചിലപ്പം ആൾക്കാർ കുറ്റം പറയും കേട്ടോ, ഇപ്പോൾ ഇതെന്താ എങ്ങനെയാണ് നമ്മൾ വീട്ടിലുണ്ടാകുന്ന കറിവേപ്പില എങ്ങനെ ചെറിയ കറിവേപ്പിലല്ല, അപ്പോൾ 2-3 കറിവേപ്പില തണ്ടോടുകൂടി തന്നെ അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കറിവേപ്പിലയും ചേർത്ത് ഇനി കുറച്ചൊരു അര സ്പൂണ് മുളക് പൊടി അങ്ങോട്ട് ചേർക്കുക. പെട്ടെന്ന് അങ്ങോട്ട് ഇളക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പെട്ടെന്ന് ലേശം വെളിച്ചെണ്ണ കുറഞ്ഞു പോയിട്ടോ. നമ്മൾ ലേശം വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് പാർന്നു കൊടുക്കുക, ആ ഒരു ഇലയൊക്കെ ഒഴിക്കണ്ടേ. അപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതാ നമ്മളെ വറവും റെഡി ആയിട്ട് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച കറിയിലൊക്കെ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു വറവ്, ആ മുളക് ഇടുന്നത്. ഇത് നേരെ നമ്മളെ കറീൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ, ഇതാണ് സാധനം. ഇത്രയും പണിയുള്ളൂ. ഇനി നമുക്ക് കറിവേപ്പിലൊക്കെ ഇഷ്ടമായിട്ടുള്ളത് കൊണ്ട് കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ എടുത്ത് കഴിക്കരുത്. ഒരു 5-10 മിനിറ്റ് അവിടെ മൂടി വെക്കുക. എന്ത് കറിയായാലും നമ്മൾ കുറച്ച് നേരം അവിടെ മൂടി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അവിടെ കിടക്കട്ടെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞതാ ഈ ഒരു സംഭവമായി വന്നിട്ടുണ്ട്.
കണ്ടല്ലേ, കാണാൻ നോക്ക്, പൊളിയല്ലേ? ഇളക്കി കാണിച്ചാൽ ആ ഒരു ഗ്രേവീൻ്റെ ഒരു നോക്കിയാട്ടെ, ഇതാണ് വേണ്ടത് സാധനം അല്ലേ? നിങ്ങളെ പൊറാട്ടേൻ്റെ കൂടെയോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ വേണേലും പുട്ടോ വെള്ളപ്പോ എന്ത് വേണേ എടുത്തോളി, കഴിച്ചോളി. തെരണ്ടി ഇഷ്ടമല്ലാത്തവരും ഇങ്ങനെ തയ്യാറാക്കി വെക്കേണ്ടി. അപ്പോൾ ഞാനെന്തായാലും ഉച്ച സമയമാണ്, നല്ല ചോറുണ്ട്, ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. കാണുമ്പോൾ കൊതിയാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും പറയുക. എനിക്കിവിടെ നല്ലൊരു സ്മെല്ലും കൂടി, നിങ്ങൾക്ക് ആ സ്മെല്ല് കിട്ടുന്നില്ലല്ലോ. കഴിച്ചു നോക്കട്ടെ കേട്ടോ ചോറിൻ്റെ കൂടെ. നല്ലൊരു ഗ്രേവീൻ്റെ ഒരു തിക്നെസ് കണ്ടോ? ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടത്. ഓവർ തിക്നെസ്സും അല്ല, എന്നിട്ട് ലൂസും അല്ല. നല്ല തെരണ്ടിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ല വലിയ തെരണ്ടി കണ്ടാൽ എന്തായാലും വാങ്ങിക്കാൻ വേണ്ടി 1/2 കിലോ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് വെക്കുക എന്നുള്ളതൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. കണ്ടല്ലേ ആ ഒരു തെരണ്ടി ഐസ് കഴിച്ചു നോക്കട്ടെ, പീസ് എന്തായാലും എടുത്ത് കഴിച്ചു നോക്കട്ടെ. നല്ല ഫ്രഷ് സാധനം കേട്ടോ തെരണ്ടി.
ഫ്രഷ് ആട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾക്ക് ആ ഗ്രേവിയാണ് പറയേണ്ടത്. നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഗ്രേവി അല്ലേ. മീൻ എന്തായാലും ഫ്രഷൊക്കെ തന്നെയാണ്. കഴിഞ്ഞ രാവിലെ തന്നെ പോയി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്. പക്ഷെ ആ ഒരു നമ്മളൊരു കൂട്ടി കുഴച്ചപ്പോൾ നല്ല കറി ചോറിൻ്റെ കൂടെ കറക്റ്റ് സെറ്റായി വന്നത് അങ്ങനെ കിട്ടണം. അതാണ് നമ്മൾ കറി എന്ന് പറഞ്ഞാൽ. ഇതെന്തായാലും സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ സാധനം പൊളി. വിചാരിച്ച ഒരു ടേസ്റ്റ് തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി, സെറ്റാണ്, അടിപൊളിയായിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ പല ആൾക്കാർക്കും തെരണ്ടി, ഞാൻ ചില വീഡിയോ കണ്ടിരിക്കുന്നു, ഇപ്പം ഏതോ ന്യൂസിലൻഡ് മറ്റുള്ളൊരു വീഡിയോ കണ്ടിരിക്കുന്നു, അവിടെ തെരണ്ടിക്കൊക്കെ ഭയങ്കര വിലക്കുറവ്, കാരണം ആൾക്കാർക്ക് ഇഷ്ടമല്ല, അത് ഉപയോഗിക്കില്ല. എന്താണ് അതിൻ്റെ കാരണം? ഇപ്പോൾ തെരണ്ടി ഇഷ്ടമല്ലാത്തവർ നിങ്ങൾ ആ കാരണങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് ഈ തെരണ്ടി. അത് ഇങ്ങനെയൊക്കെ കറി വെച്ചാൽ പൊളി, ഇനി മുളകിട്ട് വെച്ചാലും പൊരിച്ചാലും ഒക്കെ സാധനം സെറ്റാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഗ്രേവിയും കൂടെ, ഈ ഒരു ടൈപ്പ് ഗ്രേവിയും കൂടെ ആകുമ്പോൾ നമ്മൾ വറുത്തരച്ച് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ അതേപോലെ സിമ്പിൾ റെസിപ്പീസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക.
നമുക്ക് ഇടയ്ക്കിടെ വീഡിയോ ചെയ്യാം.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഫോളോ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തൊക്കെ വിട്ടോളി.
ഓക്കെ, എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളേ.
ആരെങ്കിലുമൊക്കെ കണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കി തരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.